രാജ്യത്തിന്റെ ഓരോ ഘട്ട തിരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോഴും വലിയ തരത്തിലുള്ള വർഗീയ പ്രചരണങ്ങളും വർഗീയ ധ്രുവീകരണങ്ങളുമാണ് BJPയും NDA മുന്നണികളും അഴിച്ചുവിടുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് നരേന്ദ്രമോദിയാണെങ്കിൽ ആ പാത പിൻപറ്റി ഓരോരുത്തരും, അമിത്ഷാ ആയിക്കോട്ടെ, യോഗി ആദിത്യനാഥ് ആയിക്കോട്ടെ, അങ്ങനെ ഓരോരുത്തരും വ്യക്തമായും സ്പഷ്ടമായും പച്ചയ്ക്ക് വർഗീയത പറയുന്ന കാഴ്ചയാണ് നാം ഓരോ ദിവസവും കാണുന്നത്. അതിൽ എല്ലായിടത്തും മുസ്ലിം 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 എന്ന വാക്കാണ് പ്രധാനമായി ഉപയോഗിക്കുന്നത്. മുസ്ലിങ്ങൾ രാജ്യത്തുള്ള എല്ലാ സ്വത്തുക്കളും കൈയടക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് എഴുതി കൊടുക്കാൻ പോകുന്നു കോൺഗ്രസ്, അല്ലെങ്കിൽ പാകിസ്ഥാനിലെ വോട്ടുകളാണെങ്കിൽ പാകിസ്ഥാനാണ് കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ പറയുന്നു. അതുപോലെ ഇന്ത്യൻ ക്രിക്കറ്റിൽ മുസ്ലിങ്ങളെ കുത്തിക്കയറ്റാൻ പോകുന്നു എന്നുള്ള തരത്തിൽ അങ്ങനെ തുടങ്ങി ഓരോ തരവും ഓരോ വാക്കുകളും മുസ്ലിങ്ങളുമായി ബന്ധപ്പെടുത്തി മാത്രമാണ് പച്ചയ്ക്ക് വർഗീയത BJP പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ മറ്റൊരു വർഗീയത കൂടി പുറത്തു വരികയാണ്, മറ്റൊരു കാര്യം കൂടി പുറത്തു വരികയാണ്. അതായത് ഇനി ഒരിക്കലും രാജ്യത്ത് ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കില്ല എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം കൂടിയാണ് പുറത്തു വരുന്നത്. കാരണം പലതവണയായി ഇവരിത് പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പ്രവർത്തനത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴാണ് അവർ പച്ചയ്ക്ക് വ്യക്തമായി പറഞ്ഞു തുടങ്ങിയത് ഇനി ഒരിക്കലും രാജ്യത്ത് ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കപ്പെടില്ല എന്നുള്ളത്. ആദ്യം ഇത് പറഞ്ഞത് നരേന്ദ്രമോദി ആണെങ്കിൽ നരേന്ദ്രമോദിയുടെ പ്രസ്താവനയിൽ വന്ന രീതി മറ്റൊരു തലത്തിലാണെങ്കിൽ ഇപ്പോഴിതാ പച്ചയ്ക്ക് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് അസം മുഖ്യൻ ഹിമന്ത് വിശ്വ ശർമ്മ. ഇദ്ദേഹം പറയുന്നത് ഇനി ഒരിക്കലും രാജ്യത്ത് ബാബരി മസ്ജിദ് നിർമ്മിക്കപ്പെടാതിരിക്കണമെങ്കിൽ BJPക്ക് 400 സീറ്റ് വ്യക്തമായി കൊടുക്കണമെന്നാണ്. അല്ലെങ്കിൽ കോൺഗ്രസിനാണ് അധികാരം കിട്ടുന്നതെങ്കിൽ വീണ്ടും ഇവിടെ ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കപ്പെടുമെന്നും അല്ലെങ്കിൽ നിർമ്മിക്കപ്പെടില്ല എന്ന് ഉറപ്പ് തരാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്നുമാണ് ഹിമന്ത ബിശ്വ ശർമ്മ ചോദിക്കുന്നത്. കൂടാതെ അവിടുത്തെ ഓരോ ജനങ്ങളോടും പറയാണ്, ഇനി ഇവിടെ ഒരിക്കലും ഒരു കാലത്തും ബാബരി മസ്ജിദ് നിർമ്മിക്കപ്പെടാതിരിക്കണമെങ്കിൽ, ബാബരി പള്ളി നിർമ്മാണം ഉണ്ടാകാതിരിക്കണമെങ്കിൽ അതിന് നിങ്ങൾ BJPക്ക് 400 സീറ്റ് നൽകണമെന്ന്. നരേന്ദ്രമോദി പറഞ്ഞത് മറ്റൊരു തരത്തിലാണ്. നരേന്ദ്രമോദി പറഞ്ഞത് കോൺഗ്രസ് നിങ്ങൾ വിജയിപ്പിച്ചാൽ രാമക്ഷേത്രത്തിന് ബാബരി പൂട്ടിട്ട് പൂട്ടുമെന്നാണ്. രണ്ടിന്റെയും അർത്ഥം ഒന്ന് തന്നെയാണ്. ഒരാൾ വ്യക്തമായി പറഞ്ഞു, മറ്റൊരാൾ ഒന്ന് അടക്കി പറഞ്ഞു. ഇത്രയാണ് ഇതിലെ വ്യത്യാസം. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് വീണ്ടും BJP അധികാരത്തിൽ വന്നാൽ ബാബരി മസ്ജിദ് എന്ന പള്ളി ഇനി ഒരിക്കലും പുനർനിർമ്മിക്കപ്പെടില്ല എന്ന് തന്നെയാണ്. മാത്രമല്ല, അങ്ങനെ ആരെങ്കിലും അതിന് ശ്രമിച്ചാൽ അതൊരിക്കലും നടക്കില്ല എന്നും കൂടി പറയേണ്ടി വരും. നമുക്കറിയാം, ആദ്യം മുതൽ ബാബരി മസ്ജിദ് തകർക്കുന്നതിന് മുന്നേയുള്ള രഥയാത്ര മുതൽ ഇതിനെല്ലാം നേതൃത്വം കൊടുത്തതും കൂടെ നിന്നതും നരേന്ദ്രമോദിയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഓരോ ജനങ്ങളെയും കലാപത്തിന്റെ പേരിൽ ശൂലം കൊണ്ടുവരെ ഗർഭിണിയുടെ വയറ് കുത്തി തുളയ്ക്കുന്നതിൽ വരെ നരേന്ദ്രമോദിക്ക് അറിഞ്ഞോ അറിയാതെയോ നേരിട്ടോ അല്ലാതെയോ പങ്കുകളുണ്ട്. ഈ പങ്കെല്ലാമുള്ള ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. ആ പ്രധാനമന്ത്രി ഭരിക്കുന്ന നാട്ടിൽ ഇപ്പോഴിതാ ഒരു തെരഞ്ഞെടുപ്പ് വീണ്ടും സംജാതമായിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടം കഴിയുമ്പോഴും ഏത് സാഹചര്യത്തിലും തോക്കുമെന്നുള്ള ഭീതി കാരണം, ഭയം കാരണം പച്ചയ്ക്ക് വർഗീയത കുത്തി നിറച്ചുകൊണ്ടാണ് നരേന്ദ്രമോദിയും അനുയായികളും ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്, പ്രചരണ പരിപാടികളിലെല്ലാം പങ്കെടുക്കുന്നത്. അങ്ങനെ ഓരോ തവണ ഇവർ പറയുന്ന വർഗീയതയും ഓരോ തവണ തിരിച്ചടിയാകുമ്പോൾ ഇപ്പോഴിതാ കൃത്യമായി അവർ പറഞ്ഞിരിക്കുന്നു, ഇനി ഒരിക്കലും BJP ഉള്ളിടത്തോളം കാലം ബാബരി മസ്ജിദ് നിർമ്മിക്കപ്പെടില്ല എന്ന്. അങ്ങനെ ബാബരി മസ്ജിദ് നിർമ്മിക്കപ്പെടണമെങ്കിൽ ഞങ്ങൾ ഓരോരുത്തരും ഇല്ലാതാകണം എന്ന തരത്തിലാണ് ഹിമന്ത ബിശ്വ ശർമ്മ ഉൾപ്പെടെയുള്ള അസം മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഇന്ത്യൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള സംഘങ്ങൾ പറഞ്ഞു വെക്കുന്നത്. എന്നും എപ്പോഴും ഹിന്ദു വോട്ടുകളും ഹിന്ദുത്വത്തിനും വേണ്ടി നിലപാടെടുത്ത നേതാക്കന്മാരാണ് നരേന്ദ്രമോദിയും സംഘവും. ഇവരെല്ലാം ആദ്യം മുതലേ ഏത് വിധേനയും ബാബരി മസ്ജിദ് തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അവർ മുന്നോട്ട് പോയത്. അങ്ങനെ ഒരു ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് തകർക്കപ്പെടുന്നു. അന്ന് മുതൽ ഇങ്ങോട്ട് എല്ലായിടത്തും ഉണ്ടായത് മുസ്ലിം നാമധാരികളെ, മുസ്ലിങ്ങളെല്ലാം കൊന്നൊടുക്കുക, നിർവീര്യമാക്കുക എന്ന ലക്ഷ്യങ്ങളാണ്. മുസ്ലിങ്ങളെ തീവ്രവാദിയാക്കി ചിത്രീകരിക്കുന്നു, മുസ്ലിങ്ങളെ രാജ്യദ്രോഹികളാക്കി ചിത്രീകരിക്കുന്നു, മുസ്ലിങ്ങളാണ് രാജ്യത്ത് നടന്ന പല സ്ഫോടനങ്ങൾക്കും പിന്നിലെന്ന് ചിത്രീകരിക്കുന്നു. ഒടുവിൽ ഓരോ തവണയും മുസ്ലിങ്ങളുടെ കയ്യിൽ ബീഫിരുന്നു എന്ന് പറഞ്ഞവരെ കൊല്ലാക്കൊല ചെയ്ത കൊല്ലുന്ന സാഹചര്യം വരെ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം പിന്നിൽ നിന്നത് ഈ ഹിന്ദുത്വ ശക്തികൾ തന്നെയാണ്. അവരിതാ ഇപ്പോൾ ശക്തമായ ഒരു വാക്ക് പറയുന്നു, ഇനി രാജ്യത്ത് ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കപ്പെടില്ല എന്ന്. എന്നാൽ കോൺഗ്രസ് ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കപ്പെടുമെന്നും മുസ്ലിങ്ങളുടെ കയ്യിൽ അധികാരമെത്തുമെന്നുമാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. തീർന്നില്ല, ഇവർ അതിനൊപ്പം പറയുന്നത് പാകിസ്ഥാന്റെ സഹായത്തോടെയാണ് കോൺഗ്രസ് അധികാരം പിടിക്കാൻ ശ്രമിക്കുന്നതെന്നും കോൺഗ്രസ് വോട്ട് തേടാൻ ശ്രമിക്കുന്നതെന്നുമാണ്. കഴിഞ്ഞ ദിവസം വരെ അംബാനിയുടെയോ അദാനിയുടെയോ പേര് പറയാതെ കൂട്ടാളികളായിരുന്ന നരേന്ദ്രമോദി ഇപ്പോ അംബാനിയും അദാനിയും വരെ വേദിയിൽ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു, അവരുടെ പേരുകൾ വരെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അംബാനിയും അദാനിയും രാഹുൽ ഗാന്ധിക്ക് ടെമ്പോയിൽ പണം കൊണ്ടുവന്ന് കൊടുത്തു എന്ന് വരെ പറയുന്നു. അതിന് കൃത്യമായി രാഹുൽ ഗാന്ധി തിരിച്ചടിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോ തവണയും തിരിച്ചടി കിട്ടുമ്പോൾ അവർ കൃത്യമായി ഇവിടെ മതധ്രുവീകരണം വെച്ച് മാത്രമാണ് വോട്ട് തേടാൻ ശ്രമിക്കുന്നത്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ബാബരി മസ്ജിദ് ഇനി ഒരിക്കലും പുനർനിർമ്മിക്കപ്പെടില്ല എന്ന് പറയുന്നത്. നമുക്കറിയാം, കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ രാമക്ഷേത്രം പണി തുടങ്ങിയതും കുറച്ചകലെ മാറി മസ്ജിദ് പണിയാനായി സ്ഥലം കൊടുക്കുന്നതും. എന്നാൽ രാമക്ഷേത്രം നിർമ്മാണം കഴിഞ്ഞു, ഉദ്ഘാടനം കഴിഞ്ഞു. തന്ത്രി ഉദ്ഘാടനം ചെയ്യേണ്ട സ്ഥലത്ത്, തന്ത്രി പൂജ ചെയ്യേണ്ട സ്ഥലത്ത് മന്ത്രി വന്ന് പൂജ നടത്തി, ഉദ്ഘാടനം നടത്തി, താൻ ആളായി സ്വന്തമായി ചെയ്ത എല്ലാ കാര്യങ്ങളും അവിടെ നടത്തി അതിലൂടെ വോട്ട് നേടാൻ ശ്രമിച്ചപ്പോഴും അവിടെ ഇപ്പോഴും പള്ളി എന്നത് സ്വപ്നമായി മാത്രം നിലനിൽക്കുന്ന സാഹചര്യമാണുള്ളത്. അവിടെ ഇപ്പോഴൊരു ഭൂമി മാത്രം കിടപ്പുണ്ട്. അവിടെ പള്ളിയുടെ പേര് പോലും ഇല്ല എന്ന് മാത്രമല്ല, പള്ളി പണിയാനുള്ള യാതൊരു നടപടിയും ഇതുവരെ കൈക്കൊണ്ടിട്ടുമില്ല. എന്നിരിക്കുമ്പോൾ അവർ പറയുകയാണ് ഇനി അവിടെ പള്ളി വരില്ല എന്നാണ്. ഇനി ഒരിക്കലും ബാബരി പള്ളി അവിടെ പുനർനിർമ്മിക്കപ്പെടില്ല എന്ന് തന്നെയാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ പുനർനിർമ്മിക്കപ്പെടാതിരിക്കണമെങ്കിൽ അതിന് ഞങ്ങൾ, അതായത് BJPയും NDAയും അധികാരത്തിൽ വരണമെന്നും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകണമെന്നുമാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അതല്ല, മാറി കോൺഗ്രസ് ആണ് അധികാരത്തിൽ വരുന്നെങ്കിൽ ബാബരി പള്ളി പുനർനിർമ്മിക്കപ്പെടുമെന്നും രാമക്ഷേത്രത്തെ ബാബരി പൂട്ടിട്ട് പൂട്ടുമെന്നുമാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. എത്രമാത്രം വർഗീയതയാണ് ഇവർ പറയുന്നത് നോക്കിയാൽ മതി, ഒന്ന് ചിന്തിച്ചാൽ മതി. എത്രമാത്രം ഹിന്ദുത്വ നിലപാടുകൾ അഴിച്ചുവിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നതെന്ന് ഒന്ന് ശ്രദ്ധിച്ചാൽ, ഒന്ന് കാതോർത്താൽ നമുക്ക് മനസ്സിലാവും. ആദ്യം മുതൽ എന്നും എപ്പോഴും, ഇതിപ്പോഴല്ല, ഈ പറഞ്ഞ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് പോലും ഇവർ ചെയ്തത് മതധ്രുവീകരണം തന്നെയാണ്. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ അടുപ്പിക്കാനോ മുസ്ലിങ്ങളെയും ക്രിസ്ത്യൻസിനെയും തമ്മിൽ അടുപ്പിക്കാനോ ജാതിപരമായി അടിയുണ്ടാക്കാനോ അങ്ങനെ തുടങ്ങി ഭിന്നിപ്പിച്ച് അവിടെ വലുതാകാൻ ശ്രമിച്ച് അതിലൂടെ വോട്ട് തേടാനും മുട്ടനാടുകൾ തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് ചെന്നായ ചോര കുടിക്കുന്ന അതേ രീതിയിൽ അതേ ലാഘവത്തോടെ എന്നും ഇപ്പോഴും നിലകൊണ്ടവരാണ് BJPയും RSSും. അതേ അവർ ഇപ്പോഴിങ്ങോട്ട് ഓരോ തവണയും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതും കാലങ്ങളായി ബ്രിട്ടീഷുകാർ എന്നേ മറന്നുപോയ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന അതേ തന്ത്രം തന്നെയാണ് ഇവിടെയും അവർ പയറ്റുന്നത്. അതിന്റെ കാരണം വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ചാണ്, വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം ലക്ഷ്യം വെച്ചാണ് അവർ മതധ്രുവീകരണവും വർഗീയ കലാപങ്ങളും അഴിച്ചുവിടാനായി വീണ്ടും ശ്രമിക്കുന്നത്. ഇപ്പോഴിതാ അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമായി ബാബരി മസ്ജിദ് മാറിയിരിക്കുന്നു. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ബാബരി പള്ളി പുനർനിർമ്മിക്കപ്പെടുമെന്നും അതുകൊണ്ട് തന്നെ അതൊരിക്കലും ഉണ്ടാകാതിരിക്കാൻ, രാമക്ഷേത്രത്തിൽ നിന്നും സംഭവിക്കാതിരിക്കാൻ, രാമക്ഷേത്രത്തെ ബാബരി പൂട്ടിട്ട് പൂട്ടാതിരിക്കാൻ നിങ്ങൾ BJPക്ക് വോട്ട് ചെയ്യണമെന്നും 400 സീറ്റുകൾ നൽകി നരേന്ദ്രമോദിയെ വിജയിപ്പിക്കണമെന്നുമാണ് ഹിമന്ത വിശ്വ ശർമ്മ ഉൾപ്പെടെയുള്ള RSSന്റെയും BJPയുടെയും NDAയുടെയും നേതാക്കൾ ഓരോ വേദിയിലും പ്രസംഗിക്കുന്നത്.